Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ കൂട്ടുകാരെ, ഇത് എന്നെടുത്ത വീഡിയോ എന്ന് ചോദിച്ചാൽ ശനിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഉച്ചത്തേക്ക് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ വർക്കൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ കുറച്ച് അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കഷ്ണം മീനായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് 100 രൂപയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിയലുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞതാ ഒക്കെ കഴുകുകയാണ്. അപ്പോൾ ഞാൻ ചേന ലാസ്റ്റാണ് കേട്ടോ അരിഞ്ഞത്. എനിക്ക് ചേന കുറച്ചൊന്ന് എന്താ പറയുക, അന്ന് കയ്യിലെടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയുമ്പോഴത്തേക്ക് തന്നെ ചൊറിച്ചിൽ വരും. എല്ലാവർക്കും ഉണ്ടോയെന്നറിയില്ല, പൊതുവേ ചേന എല്ലാവർക്കും എന്താ പറയുക, നന്നാക്കി എടുക്കുമ്പോൾ ഒരു ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു അത് കുറച്ച് അധികം ചൊറിച്ചിലുണ്ട് തോന്നണേ. അപ്പോൾ ഞാൻ ഏതായാലും ലാസ്റ്റ് ആദ്യം ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞ് സെറ്റാക്കി കഴുകി വെച്ചതിന് ശേഷമാണ് പിന്നെയാണ് ലാസ്റ്റാണ് ചേന കട്ട് ചെയ്തിട്ടോ. അല്ലെങ്കിൽ പിന്നെ ചൊറിഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കേണ്ടി വരും വിചാരിച്ചിട്ട് അങ്ങനെ ദാ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി പാത്രത്തിലേക്കിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ പറഞ്ഞല്ലോ ശനിയാഴ്ച എടുത്ത വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ ശനിയാഴ്ച രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ കുറച്ച് ചിപ്സും മിച്ചറും അങ്ങനത്തെയൊക്കെ ഉള്ളത് കൂട്ടിയിട്ട് ഞങ്ങളങ്ങനെ കട്ടൻ ചായ ഇട്ട് അങ്ങനെ എല്ലാവരും തിന്നു. പിന്നെ ഒക്കെ നേരം വൈകിട്ടാണ് എണീറ്റത് കേട്ടോ, ആർക്കും എവിടെയും പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഉച്ചത്തേക്കുള്ളതൊക്കെ കണ്ട് പെട്ടെന്ന് വേഗം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കറക്റ്റ് 1 മണിയായപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് തുടങ്ങി വയറിളക്കവും ഛർദിയും. എനിക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് മീനൊക്കെ മസാലയൊക്കെ തേച്ച് വെക്കുകയാണ് കേട്ടോ. മസാലയൊക്കെ തേച്ച് എന്താ പറയുക, മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഉപ്പും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കുരുമുളകും വലിയ ജീരകവും എല്ലാം മിക്സിയിൽ അരച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലെമണിൻ്റെ ജ്യൂസും അങ്ങോട്ട് ഒഴിച്ച് ഒക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു, നമ്മൾ എന്നും വറക്കണ പോലെ തന്നെ. അപ്പോൾ അതിനുശേഷം ഫുഡാണ് കഴിച്ചപ്പോൾ തുടങ്ങിയതാണ് ഛർദിയും വയറിളക്കവും. ഞായറാഴ്ച വൈകുന്നേരം വരെ ഒരു 1.5 ദിവസം എന്താ പറയുക, ആകെ അങ്ങോട്ട് പോയി എന്ന് പറയാം, കയ്യിൽ നിന്ന് പോയി, ആകെ തളർന്ന് അവശയായി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഫുഡിലെന്തെങ്കിലും പറ്റിയതാണെങ്കിൽ ഫുഡ് പോയ്സൺ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടെ ഉണ്ടാവുമല്ലോ എന്നാണ് വിചാരിക്കണേ. എന്താണെന്നറിയില്ല. ഇനിയിപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് വർക്കിൻ്റെ പരമായിട്ട് ഇങ്ങനെ ഫീൽഡിൽ കൂടെ ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇനി വെയിലൊക്കെ കൊണ്ടിട്ട് നമ്മൾ കറക്റ്റ് സമയത്ത് ഫുഡും കഴിക്കണില്ല. എല്ലാവർക്കും അറിയാം നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചൂടൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഫുഡ് വല്ലാതെ വേണ്ടല്ലോ, നമ്മൾ വെള്ളം ഇങ്ങനെ കുടിക്കുകയാണ്. പക്ഷേ നമ്മൾ വീട്ടിലൊക്കെ വെള്ളം പച്ചവെള്ളം കുടിക്കുകയില്ല, തിളപ്പിച്ചാറിയ വെള്ളമാണ് നമ്മൾ കുടിക്കണേ. അറ്റ്ലീസ്റ്റ് നമ്മളൊരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ പോലും നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഉപയോഗിക്കണേ. അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ.
എന്താണെന്ന് അറിയില്ല. പിന്നെ ഇപ്പോൾ പുറത്തുനിന്നൊരു ഫുഡ് അങ്ങനെ കഴിച്ചിട്ടുമില്ല. അവിയലും മീനുമാണ് ഉണ്ടാക്കിയിട്ടുള്ള, പച്ചക്കറി തന്നെയാണല്ലോ. എന്താണെന്നറിയില്ല. എന്തായാലും എനിക്കൊരാൾക്ക് മാത്രമാണ് ഉണ്ടായത്. ആകെ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാൽ മതി. രണ്ട് പ്രാവശ്യം ഛർദ്ദിക്കുകയും രണ്ട് പ്രാവശ്യം വയറ്റിൽ നിന്ന് പോവുകയും ചെയ്താൽ നമ്മളെ കഥ കഴിഞ്ഞു. ഒന്നാമത്തെ കാര്യം എനിക്ക് തീരെ എന്താ പറയുക പ്രതിരോധശേഷി ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. പിന്നെ ആകെ അവശയായി. എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം തുടങ്ങി. പക്ഷേ ഞാൻ വിചാരിച്ചു ഓക്കെ കുഴപ്പമില്ല, ബെറ്റർ ആവേണ്ടെന്ന് വിചാരിച്ചു. നമ്മൾ വീട്ടിൽ ചെറിയ പൊടിക്കൈകളൊക്കെ നോക്കിയിരുന്നു, പക്ഷെ അതിലൊന്നും നിന്നില്ല. അപ്പം ഞായറാഴ്ച ആയപ്പോൾ പിന്നെ PHC ഒക്കെ ഓഫാണല്ലോ, പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് പിന്നെ പോയതുമില്ല. പോയി കഴിഞ്ഞാൽ അവർ ഒരുപാട് മരുന്നും കാര്യങ്ങളൊക്കെ എഴുതും. ഒരു 500-600 രൂപ എന്തായാലും ആവശ്യമാണ് വിചാരിച്ചു. അപ്പം അങ്ങനെ ഇരുന്നു, നല്ലപോലെ വെള്ളം കുടിച്ചു, കഞ്ഞിവെള്ളം ഉപ്പിട്ടിട്ട് കുടിച്ചു. പിന്നെ നാരങ്ങ വെള്ളം മക്കളങ്ങനെ അതുണ്ടാക്കി തന്നിരുന്നു. അതായത് ഷുഗറും ഉപ്പൊക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് അങ്ങനെ പോകുമ്പോൾ അത് രണ്ടും അങ്ങനെ, എന്നാൽ ഈ ORS line എനിക്ക് കുടിക്കാൻ കഴിയൂല കേട്ടോ. അങ്ങനെ എന്താ പറയുക, പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കിച്ചുമോളും നത്തിയൊക്കെ പൂക്കോട്ടുംപാടം പോയി വാങ്ങിക്കൊണ്ടുവന്നു, അതൊക്കെ കഴിച്ചു. ഞാനൊക്കെ എപ്പോഴും ഇങ്ങനെ ഛർദിയോ അതല്ലെങ്കിൽ വേറെ ഇങ്ങനെ വയറിളക്കം അങ്ങനെ ഇത്രയും കാലമായിട്ട് അങ്ങനെ വന്നിട്ടില്ല. അതിന് എപ്പോഴൊക്കെയോ ഒരു പ്രാവശ്യം അങ്ങനെയുള്ളൂ, ഇതുപോലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ പറയുക, ഛർദിയൊക്കെ വന്നാൽ അല്ലെങ്കിൽ പനി വന്നാൽ എനിക്ക് എന്താ പറയുക, ഞാൻ ഓക്കെ ആവണത് ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചാലാണ്. എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ പെട്ടെന്ന് ഓക്കെ ആവും. അതായത് അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമായിട്ട് ഇങ്ങനെ കിടക്കും. എത്ര കഞ്ഞിവെള്ളം കുടിച്ചാലൊന്നും ആ ഒരു ക്ഷീണം ഉണ്ടാവുന്നാലും അത് കുറയൂല. അപ്പോൾ നമ്മുടെ പറഞ്ഞു വന്നപ്പോൾ അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടൊന്നും പിന്നെ പറയണ്ടല്ലോ. മീൻ വറുത്തും ഒക്കെ റെഡിയായി. ആ സമയം കൊണ്ട് നമ്മൾ ചോറൊക്കെ റൈസ് കുക്കറിലുണ്ടായിരുന്നു, അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുക, 2 ദിവസം എൻ്റെ 2 ദിവസം അങ്ങോട്ട് പോയി എന്ന് വേണമെങ്കിൽ പറയാം. എണീക്കാൻ പറ്റണില്ല രാവിലെ. പിന്നെ ഞാൻ ഞായറാഴ്ച രാവിലെ വേഗം എണീറ്റിട്ട് കുളിച്ചു കേട്ടോ. കുളിച്ചിട്ട് അപ്പം എനിക്കൊന്ന് നല്ലൊന്ന് കുളി കഴിയുമ്പോൾ നമ്മൾ ഏകദേശം ഒന്ന് കുറച്ച് നമ്മൾ ഓക്കെ ആവുമല്ലോ. കുളി കഴിഞ്ഞ് വന്ന് വേഗം കുറച്ച് കഞ്ഞി അങ്ങോട്ട് അടുപ്പത്തോട്ട് രാവിലെ തന്നെ കഞ്ഞി വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വീണ്ടും കയ്യും കാലൊക്കെ ഒന്ന് കുഴയണ പോലെ തോന്നി. വേഗം പോയി വീണ്ടും കിടന്നു. പിന്നെ ഇങ്ങനെ ആ മക്കൾ ആ കഞ്ഞിയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുത്തരും, ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ കൊണ്ടുത്തരും. കുറേ വെള്ളം കുടിച്ചു, അങ്ങനെയൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഞാൻ നമ്മുടെ കുക്കിങ്ങിൻ്റെ ഇടയിൽ കുറച്ച് തണ്ണിമത്തനൊക്കെ എടുത്തിങ്ങനെ കഴിക്കുക കേട്ടോ. വെറുതെ കട്ട് ചെയ്ത് കപ്പിലേക്ക് ഇട്ടിട്ട് വെറുതെ പഞ്ചസാര ഒന്നും ഇടില്ല. നമ്മൾ ആ തണ്ണിമത്തൻ്റെ ആ ഒരു മധുരം തന്നെ, അതിലേക്ക് തന്നെ പ്രത്യേകിച്ച് പഞ്ചസാര എങ്ങനെയൊന്നുമില്ല, അതൊക്കെ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം എത്രത്തോളം ചെല്ലാൻ പറ്റും അത്രയും നല്ലതാണല്ലോ. അപ്പോൾ ഇതാണ് ശനിയാഴ്ച നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫുഡ് എന്ന് പറയുന്നത്. കറി അങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ചോറും മീൻ വറുത്തതും അവിയലും. പക്ഷേ ഒന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ ഉച്ചയ്ക്ക് കുറച്ചൊന്ന് കഴിച്ചത് തന്നെ പിന്നെ കഴിക്കാൻ വേണ്ടി പറ്റിയില്ല. അത് കഴിഞ്ഞ് നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ദാ അങ്ങനെ കുക്കിംഗ് കഴിഞ്ഞപ്പോൾ ആ തുണികളൊക്കെ മെഷീനിലിട്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ലിക്വിഡും ഇതൊക്കെ ഒഴിച്ച് ഓണാക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ആ പരിപാടി നടക്കട്ടെ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വണ്ടി ഒന്ന് കഴുകണമല്ലോ, എവിടുന്നാ കഴുകുക? ഗൈസ്, ഇന്ന് കിച്ചുമോള് ക്ലീനിങ്ങിലാണ് കേട്ടോ. ചില സമയത്ത് ക്ലീനിങ്ങിൻ്റെ ഒരു ബാധ കയറുവേ, അപ്പോൾ ആകെ ക്ലീനിങ്ങിലാവും. അപ്പോൾ ഏതായാലും ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. ടേബിളൊക്കെ പിന്നെ ആ ഷെൽഫിൻ്റെ അവിടെയൊക്കെ വൃത്തിയാക്കി. ഒരാൾ വെറുതെ നിന്നിട്ട് ബോറടിച്ചിട്ട് അമ്മമ്മേൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ബസ്സിനാണ്, ബസ് കിട്ടിയിട്ടില്ലെങ്കിൽ അമ്മ ഞാൻ അങ്ങോട്ട് തന്നെ വരും എന്ന് പറഞ്ഞു. കുക്കിങ് കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുകയാണ് ഗൈസ്. കുക്കിംഗ് കഴിഞ്ഞു, ഇനി കുറച്ച് ക്ലീനിങ് ഉണ്ട്, കിച്ചൺ ക്ലീനിങ് ഉണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിക്കണം ഗൈസ്. ഞാൻ വെയിലൊക്കെ കൊണ്ടിട്ട് ഗൈസ് ആകെ ഇതായില്ലേ മുഖത്ത് കണ്ടു. ഹോം മെയ്ഡ് റെമഡി ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞു തരും കേട്ടോ. അതായത് മിററിൽ ഇങ്ങനെ നോക്കിയപ്പോഴേ ദൈവമേ ഇത് എന്താ മുഖമൊക്കെ ഇങ്ങനെ, കാരണം ഇപ്പം ഇങ്ങനെ ക്യാമറയിൽ കാണുമ്പോൾ അത്ര തന്നെ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഡയറക്റ്റ് അതായത് ഇതിൽ കാണുമ്പോഴേ ഭയങ്കര ഒരുപാട് ഇതുണ്ട്, എന്താ പറയുക, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ മുഖത്ത് നല്ലോണം ഉണ്ട്. അപ്പം മുഖത്ത് നമ്മൾ വീട്ടിലെന്തെങ്കിലും സംഭവങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഓക്കെ, ധൈര്യമായിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ എല്ലാവരും, എന്തെങ്കിലും സൺ ടാൻ അടിച്ചാനൊക്കെ പോകാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ. അപ്പോൾ നിങ്ങളറിയാം യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ പോരെ. എന്നാലും ആരെങ്കിലും കണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലും വല്ല ടിപ്സ് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ തുണികളൊക്കെ മെഷീനിലിട്ടിട്ടുണ്ട്, കുറേ തുണികളുണ്ട്. അതൊക്കെ ഇനി അലക്കണ ജോലി മെഷീൻ ചെയ്യും, കൊണ്ടുപോയി വിരിച്ചിടണം. അങ്ങനെയൊക്കെയാണ്. ചേച്ചി നല്ല ക്ലീനിങ്ങിലാണ് കേട്ടോ. Cleaning cleaning cleaning.
ഇവിടെ ഇവിടെ വയലൊക്കെ ഇങ്ങനെ.
Side hall മാത്രം തുടച്ചാൽ മതി ഇന്ന്. കാരണം ഇന്നലെ തുടച്ചതല്ലേ എല്ലായിടും.
ഞാൻ
തത്ത് തുടച്ചിരുന്നല്ലോ ഇന്നലെ,
റൂമിന്റെ തുടക്കണം.
തുടച്ചതായിരുന്നു ഇന്നലെ.
ബാൽക്കണി ഞാൻ രാത്രി തുടച്ചു വൃത്തിയായി പാടെ.
പ്രത്യേകിച്ചൊന്നും തോന്നണമൊന്നുമില്ല. കാരണം അത് ആ കാക്കളെ ബാൽക്കണീൻ്റെ അവിടെ നമ്മൾ വൃത്തിയാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. വൃത്തിയാക്കിയിട്ട് കാര്യമില്ല എന്നല്ല, നമുക്ക് അടിച്ചു വരാം. പിന്നെ അല്ലെങ്കിൽ ഡെയിലി കഴുകി ഇറക്കാൻ പറ്റണം. താഴെ റൂമും കാര്യങ്ങളുള്ള അതിൽ ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ കഴുകി ഇറക്കുമ്പോൾ നമ്മളെ ഭാഗം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരെ ഭാഗം വൃത്തികേടാക്കിയിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ കഴുകി ഇറക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് എന്താ പറയുക, കാക്ക വന്ന് ആ ബാൽക്കണീൻ്റെ അവിടെ കാക്ക ഇങ്ങനെ ഗ്രില്ലിൽ വന്നിരുന്നിട്ട് കാക്ക കാഷ്ടിച്ചിടുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതങ്ങനെ എന്താ പറയുക, കഴുകാൻ നമുക്ക് പറ്റില്ല. കഴുകി കഴിഞ്ഞാൽ താഴെ റൂമിലെ ആളുകളിലല്ലേ അവരുടെ കിച്ചണിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ ആ വെള്ളമൊക്കെ ഇറങ്ങുക. അപ്പോൾ നമുക്കത് നടക്കണ കാര്യമല്ല. അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പറ്റും. അടിച്ചു വാരിയിട്ട് നമ്മൾ എന്താ പറയുക, വേസ്റ്റ് ഇത് കിട്ടാൻ മതിയല്ലോ. ഇന്നലെ കിച്ചൺ മോള് കമ്പിയിലൊക്കെ സോപ്പൊക്കെ വെച്ചിട്ട് കഴുകി, എന്നിട്ട് പിന്നെ തുടച്ചെടുത്തു അല്ലേ, തുണി വെച്ചിട്ട് ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുത്തു. കഴുകാൻ വയ്യാത്തതുകൊണ്ട് തുടച്ചെടുത്തു. പക്ഷേ അങ്ങനെ തുടച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും കാക്ക വന്നിരുന്നു. അതിൽ പണിയോ എന്താ മെഷീനൊക്കെ നല്ല പൊടിയായിട്ട് ഗൈസ്. എവിടെ നിന്നാണ് ഈ പൊടി വരണേന്ന് അറിയില്ല. എല്ലായിടത്തും നല്ല പൊടിയാണ്. പൊടി പൊടി പൊടി. എവിടെ നിന്നാണ് ഇത് വരണേന്ന് അറിഞ്ഞൂടാ. കഴിഞ്ഞ ദിവസം ഫാനിൽ പിന്നെ പൊടി തട്ടി, അതാണത്. നമ്മൾ ഫാനിൽ നോക്കിയാൽ അറിയാൻ പറ്റും നമ്മളെ വീടിൻ്റെ പൊടികൾ കേട്ടോ. അത് തട്ടിക്കളഞ്ഞതുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത്. നല്ല ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഉണ്ട് പൊടി.
അങ്ങനെ കിച്ചുമോളെല്ലാം ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ അവിടെ തുടച്ചും കൂടിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു.